ربنا زدنا علما نافعا، آتنا حسنة في حياتنا، هب لنا قرة، آتنا هداية، نحن عبادك يا إلهنا.
أيها الطلاب الأحباء، السلام عليكم ورحمة الله وبركاته. LMLPS Chenankadu സ്കൂളിലെ നാലാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൈഫ അന്തും യാ തുല്ലാബ്? എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എല്ലാവരും നല്ല സുഖത്തിലിരിക്കുന്നുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ പാഠഭാഗങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി വായിക്കാറുണ്ടോ? എല്ലാ ക്ലാസ്സുകളും എല്ലാ കുട്ടികളും കാണുന്നുണ്ടോ? ചില മഹാന്മാരും മഹതികളും ക്ലാസ് കാണാതെ വർക്ക് മാത്രം അയക്കുന്നവരുണ്ട്. അവരാരൊക്കെയാണെന്നൊക്കെ സാറിന് അറിയാം. അവരെ സാറെന്ത് ചെയ്യും? പൊക്കും. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കുക, കൃത്യമായി ക്ലാസ് കാണുക. ഇന്നത്തെ ക്ലാസ് ഇന്ന് രാത്രി 9:30-ന് മുമ്പ് തന്നെ എല്ലാ കൂട്ടുകാരും എനിക്ക് അതിൻ്റെ വർക്കുകൾ അയച്ചു തരാൻ ശ്രദ്ധിക്കുക. എല്ലാ കൂട്ടുകാരും ചെയ്യോ? എങ്കിൽ നമുക്ക് ഇന്ന് പുതിയ ഒരു ക്ലാസ് പഠിച്ചാലോ? Are you ready? എല്ലാവരും റെഡിയാണോ? എങ്കിൽ ഞാനും ഇതാ റെഡി. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ ജാസർ ഡൽഹി യാത്രയൊക്കെ കഴിഞ്ഞ് മടങ്ങിയെത്തി. മടങ്ങിയെത്തിയതിനു ശേഷം വിശേഷങ്ങൾ കൂട്ടുകാരോടും ബന്ധുമിത്രാദികളോടൊക്കെ പറഞ്ഞു അല്ലേ? അപ്പോഴാണ് അങ്ങ് ദൂരെയുള്ള കൂട്ടുകാരനെ പറ്റി അവൻ ആലോചിച്ചത്. ആ കൂട്ടുകാരന് ജാസർ ഡൽഹി അനുഭവങ്ങൾ വിശദീകരിച്ചുകൊണ്ട് എന്തു ചെയ്തു? കത്തയച്ചോ? അല്ല, പിന്നെന്താണ് ചെയ്തത് കൂട്ടുകാരെ? ഇമെയിലിൽ കത്തയച്ചു അല്ലേ? ഇമെയിൽ അയച്ചു. കൂട്ടുകാർക്ക് ഇമെയിൽ അയക്കുന്ന വിധം മനസ്സിലായോ? എങ്കിൽ എല്ലാ കൂട്ടുകാരും സാറിന് ഒരു മെയിൽ അയക്കുക. എല്ലാ കൂട്ടുകാരും ചെയ്യോ? ആ മെയിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ സാറ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കൂട്ടുകാരും ഇതുവരെയും മെയിൽ അയച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ആദ്യമായിട്ട് മെയിൽ അയക്കാൻ പഠിപ്പിച്ചു തന്ന സാറിന് തന്നെ ഒരു മെയിൽ അയക്കുക. എല്ലാ കൂട്ടുകാരും ചെയ്യോ? അതിനുശേഷം നമ്മുടെ ജാസർ ആ ഡൽഹി പോയപ്പോൾ ഒരുപാട് ഫോട്ടോസുകളൊക്കെ എടുത്തു. വളരെ മനോഹരങ്ങളായ ഫോട്ടോകൾ എടുത്തു. അത് കഴിഞ്ഞ് ആ വീട്ടിൽ വന്നതിന് ശേഷം ആ ഫോട്ടോ എന്ത് ചെയ്തു? സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി അതിനെ ഫോട്ടോയാക്കി എടുത്ത് ആൽബത്തിൽ സൂക്ഷിച്ചു. ആര്? നമ്മുടെ ജാസർ. ജാസറിന്റെ ആൽബം നമുക്കൊന്ന് കണ്ടാലോ? എല്ലാ കൂട്ടുകാരും 40-ാമത്തെ പേജ് എടുക്കൂ.
നുലാഹിളു വ നഖ്റഉൽ ബയാൻ.
നുലാഹിറു വനഖ്റഉൽ ബയാൻ.
നമുക്ക് ചിത്രങ്ങളെ നിരീക്ഷിക്കുക, അതിനൊരു ബയാൻ തയ്യാറാക്കുക.
നമുക്ക് ചിത്രങ്ങളെ നിരീക്ഷിക്കുക, അതിനൊരു ബയാൻ തയ്യാറാക്കുക.
നമ്മുടെ ജാസർ ചിത്രങ്ങൾ തൻ്റെ ആൽബത്തിൽ ഒട്ടിച്ചു.
നമ്മുടെ ജാസർ ചിത്രങ്ങൾ തന്റെ ആൽബത്തിൽ ഒട്ടിച്ചു.
അതിനുശേഷം അതിനൊരു ബയാൻ എഴുതി, ഒരു അടിക്കുറിപ്പ് എഴുതി.
അതിനുശേഷം ഒരു ബയാൻ എഴുതി, അടിക്കുറിപ്പ് എഴുതി.
കൂട്ടുകാർ നോക്കൂ, ജാസറിൻ്റെ ആൽബം നമുക്കൊന്ന് നോക്കിയാലോ?
കൂട്ടുകാർ നോക്കൂ, ജാസറിന്റെ ആൽബം നമുക്കൊന്ന് നോക്കിയാലോ?
ആദ്യത്തെ ചിത്രം ഇത് ഏതായിരിക്കും കൂട്ടുകാരെ?
ആദ്യത്തെ ചിത്രം ഇത് ഏതായിരിക്കും കൂട്ടുകാരെ?
എല്ലാവർക്കും അറിയാവുന്ന ചിത്രമാണല്ലേ?
എല്ലാവർക്കും അറിയാവുന്ന ചിത്രമാണല്ലേ?
എന്താണിത്?
എന്താണിത്?
ആ, ഉറക്കെ പറയൂ. ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം അല്ലേ?
ഉറക്കെ പറയൂ. ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം അല്ലേ?
കൂട്ടുകാരിത് കണ്ടിട്ടുണ്ടോ?
കൂട്ടുകാരിത് കണ്ടിട്ടുണ്ടോ?
ആ, നമ്മളെപ്പോഴും ടി വിയിലും പത്രത്തിലും ഒക്കെ കാണുന്നതാണ്.
നമ്മളെപ്പോഴും ടിവിയിലും പത്രത്തിലും ഒക്കെ കാണുന്നതാണ്.
ഈ മന്ദിരത്തിൽ ഇരുന്നു കൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രിയും അതുപോലെ എം പിമാരും, മെമ്പർ ഓഫ് പാർലമെന്റ് അല്ലേ, എം പിമാരുമൊക്കെ ഇന്ത്യയുടെ നിയമങ്ങൾ പാസ്സാക്കുന്നത്, രാജ്യത്തിലെ ഓരോ നിയമങ്ങളും പാസ്സാക്കുന്നത് ഈ പാർലമെന്റ് മന്ദിരത്തിലാണ്.
ഈ മന്ദിരത്തിൽ ഇരുന്നു കൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രിയും അതുപോലെ എംപിമാരും, മെമ്പർ ഓഫ് പാർലമെന്റ് അല്ലേ, എംപിമാരുമൊക്കെ ഇന്ത്യയുടെ നിയമങ്ങൾ പാസ്സാക്കും. രാജ്യത്തിലെ ഓരോ നിയമങ്ങളും പാസ്സാക്കുന്നത് ഈ പാർലമെന്റ് മന്ദിരത്തിൽ.
എങ്കിൽ നമ്മുടെ ജാസർ അവൻ്റെ ആൽബത്തിൽ എന്തൊക്കെയാണ് ബയാൻ എഴുതിയത്?
എങ്കിൽ നമ്മുടെ ജാസർ അവന്റെ ആൽബത്തിൽ എന്തൊക്കെയാണ് ബയാൻ എഴുതിയത്?
നമുക്കൊന്ന് വായിച്ചു നോക്കാം.
വായിച്ചു നോക്കാം.
നോക്കൂ, മബ്ന അൽ ബർലമാനിൽ ഹിന്ദി മഷ്ഹൂർ.
നോക്കൂ, മബ്ന അൽ ബർലമാനിൽ ഹിന്ദി മഷ്ഹൂർ.
മബ്ന അൽ ബർലമാനിൽ ഹിന്ദി, ഇന്ത്യയുടെ പാർലമെന്റ്, ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം.
മബ്ന അൽ ബർലമാനിൽ ഇന്ത്യയുടെ പാർലമെന്റ്, പാർലമെന്റ് മന്ദിരം മഷ്ഹൂറുൻ, അത് വളരെ പ്രസിദ്ധമാണ്, വളരെ ഫേമസ് ആണ് ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം.
മഷ്ഹൂറുൻ, അത് വളരെ പ്രസിദ്ധമാണ്, വളരെ ഫേമസ് ആണ് ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം. വഹുവ മർക്കസുൽ ഹുകൂമത്തി.
വഹുവ മർക്കസുൽ ഹുകൂമത്തി.
വഹുവ മർക്കസുൽ ഹുകൂമത്തി, അത് ഭരണ സിരാ കേന്ദ്രമാണ്, ഭരണത്തിന്റെ കേന്ദ്രമാണ്, ഇന്ത്യയുടെ ഭരണത്തിന്റെ കേന്ദ്രമാണ് ഏത് കുട്ടികളെ?
വഹുവ മർക്കസുൽ ഹുകൂമത്തി, അത് ഭരണ സിരാ കേന്ദ്രമാണ്, ഭരണത്തിന്റെ കേന്ദ്രമാണ്. കേന്ദ്രമാണ് ഏത് കുട്ടികളെ?
Indian parliament.
Indian parliament.
ബനാഹു, ഈ പാർലമെന്റ് മന്ദിരം പണിതത് അൽ ബരീത്വാനിയൂൻ.
ബനാഹു, പാർലമെന്റ് മന്ദിരം പണിതത് അൽ ബരീത്വാനിയൂൻ.
ആരാണ്? അൽ ബരീത്വാനിയൂൻ, ബ്രിട്ടീഷുകാരാണ്.
ആരാണ്? അൽ ബരീത്വാനിയൂൻ, ബ്രിട്ടീഷുകാരാണ്.
ബ്രിട്ടീഷുകാരാണ് ഈ വളരെ സംഭവബഹുലമായ ഈ കെട്ടിടം നിർമ്മിച്ചത്.
ബ്രിട്ടീഷുകാരാണ് വളരെ സംഭവബഹുലമായ ഈ കെട്ടിടം നിർമ്മിച്ചത്.
നോക്കൂ, അടുത്ത ചിത്രം നോക്കൂ.
നോക്കൂ, അടുത്ത ചിത്രം നോക്കൂ.
ഈ ചിത്രം കൂട്ടുകാരെ കണ്ടതാണ്, ഓർമ്മയുണ്ടോ?
ഈ ചിത്രം കൂട്ടുകാരെ കണ്ടതാണ്, ഓർമ്മയുണ്ടോ?
ഏതാണ് ആ ചിത്രം?
ഏതാണ് ആ ചിത്രം?
ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്ന കാഴ്ചയാണല്ലേ?
ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്ന കാഴ്ചയാണല്ലേ?
നോക്കൂ, ഇതിനെന്താണ് നമ്മുടെ ജാസർ ബയാൻ എഴുതിയത്?
നോക്കൂ, ഇതിനെന്താണ് നമ്മുടെ ജാസർ ബയാൻ എഴുതിയത്?
യർഫഉ റഈസുൽ ഉസറാഇൽ ഹിന്ദി അൽ അലമൽ വത്വനിയ.
യർഫഉ റഈസുൽ ഉസറാഇൽ ഹിന്ദി അൽ അലമൽ വത്നി.
യർഫഉ റഈസുൽ ഉസറാഇൽ ഹിന്ദി, ഇന്ത്യൻ പ്രധാനമന്ത്രി ഉയർത്തുന്നു.
യർഫഉ റഈസുൽ ഉസറാഇൽ ഹിന്ദി, ഇന്ത്യൻ പ്രധാനമന്ത്രി ഉയർത്തുന്നു.
റഈസുൽ ഉസറാ പ്രധാനമന്ത്രി, അൽ ഹിന്ദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉയർത്തുന്നു.
റഈസുൽ ഉസറാ, പ്രധാനമന്ത്രി, അൽ ഹിന്ദി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉയർത്തുന്നു.
നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ് കൂട്ടുകാരെ?
നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ് കൂട്ടുകാരെ?
ആരാണ്? ഉറക്കെ പറയൂ.
ഉറക്കെ പറയൂ.
നരേന്ദ്ര മോദി അല്ലേ?
നരേന്ദ്ര മോദിയാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി.
നരേന്ദ്രമോദിയാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി ഉയർത്തുന്നു.
പ്രധാനമന്ത്രി ഉയർത്തുന്നു.
എന്തുയർത്തുന്നു?
എന്തുയർത്തുന്നു?
അലമുൽ ഹിന്ദ്.
അലമുൽ ഹിന്ദ്.
എന്തുയർത്തുന്നു? അൽ അലമുൽ വത്വനി.
എന്തുയർത്തുന്നു? അൽ അലമുൽ വത്വനി.
അൽ അലമുൽ വത്വനി, ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നു.
അൽ അലമുൽ വതനി, ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നു.
യൗമൽ ഇസ്തിഖ്ലാലി എന്നാണ് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന്.
യൗമൽ ഇസ്തിഖ്ലാലി എന്നാണ് സ്വാതന്ത്ര്യ ദിനത്തിന്റെന്ന്.
സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് മാത്രമാണോ?
സ്വാതന്ത്ര്യ ദിനത്തിന്റെ മാത്രമാണോ?
അല്ല.
അല്ല.
വയൗമുൽ ജുംഹൂരിയത്തിൽ ഹിന്ദി, വയൗമൽ ജുംഹൂരിയത്തിൽ ഹിന്ദി, ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേയിൽ, സ്വാതന്ത്ര്യദിന ദിവസത്തിലും അഥവാ ഇൻഡിപെൻഡൻസ് ഡേയിലും റിപ്പബ്ലിക് ഡേയിലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയുടെ അലമുൽ ഹിന്ദ് അഥവാ ദേശീയ പതാക ഉയർത്തുന്നു.
വയൗമുൽ ജംഹൂരിയത്തിൽ ഹിന്ദ്, വയൗമൽ ജംഹൂരിയത്തിൽ ഹിന്ദ്, ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേയിൽ, സ്വാതന്ത്ര്യ ദിവസത്തിലും ഇൻഡിപെൻഡൻസ് ഡേയിലും റിപ്പബ്ലിക് ഡേയിലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയുടെ അലമുൽ ഹിന്ദ് അഥവാ ദേശീയ പതാക ഉയർത്തുന്നു.
മാത്രമല്ല വഫീ മുനാസബാത്തിൻ ഖാസ, അതുപോലെ പ്രത്യേകമായ സന്ദർഭങ്ങളിൽ, ചില പ്രത്യേകമായ സന്ദർഭങ്ങളിലും ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നു.
മാത്രമല്ല മുനാസബാത്തിൻ ഖാസ, പ്രത്യേകമായ സന്ദർഭങ്ങളിൽ, ചില പ്രത്യേകമായ സന്ദർഭങ്ങളിലും ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നു.
ഇനി കൂട്ടുകാർ മൂന്നാമത്തെ ചിത്രം നോക്കൂ.
ഇനി കൂട്ടുകാർ മൂന്നാമത്തെ ചിത്രം നോക്കൂ.
ഡൽഹി യാത്രയിൽ നമ്മുടെ ജാസർ ഫോട്ടോ എടുത്ത വളരെ മനോഹരമായൊരു ചിത്രമാണെന്ത്.
ഡൽഹി യാത്രയിൽ നമ്മുടെ ജാസർ ഫോട്ടോ എടുത്ത വളരെ മനോഹരമായൊരു ചിത്രമാണിത്.
കൂട്ടുകാരിത് കണ്ടിട്ടുണ്ടോ?
കൂട്ടുകാരിത് കണ്ടിട്ടുണ്ടോ?
എന്താണത്? നമുക്കൊന്ന് വായിച്ചു നോക്കാം.
എന്താണത്? നമുക്കൊന്ന് വായിച്ചു നോക്കാം.
ഖിത്വാറു മത്രു, ഖിത്വാറു മത്രു എന്താണ്?
ഖിത്വാറു മത്രു, ഖിത്വാറു എന്താണ്?
Metro train. ഖിത്താർ എന്താണ് കൂട്ടുകാരെ?
Metro train. ഖിത്താർ എന്താണ് കൂട്ടുകാരെ?
ട്രെയിൻ.
ട്രെയിൻ.
ഖിത്വാറു മത്രു മെട്രോ ട്രെയിൻ.
ഖിത്വാറു മത്രു, Metro train.
മൻലറുൻ റായിഉൻ, മൻലറുൻ റായിഉൻ വളരെ മനോഹരമായ ബ്യൂട്ടിഫുള്ളായ കാഴ്ചയാണ്.
മൻളറുൻ റായിഉൻ, മൻളറുൻ റായിഉൻ, വളരെ മനോഹരമായ ബ്യൂട്ടിഫുള്ളായ കാഴ്ച.
മെട്രോ ട്രെയിൻ എന്നുള്ളത് വളരെ മനോഹരമായ കാഴ്ചയാണ്.
മെട്രോ ട്രെയിൻ വളരെ മനോഹരമായ കാഴ്ച.
യജ്രി ദാഖിലൻ നഫഖാതി വഅലൽ ജുസൂർ.
യജ്രി ദാഖിലൻ നഫഖാത്തി വഅലൽ ജുസൂർ.
യജ്രി, ആ ട്രെയിൻ സഞ്ചരിക്കുന്നു.
യജ്രി, ആ ട്രെയിൻ സഞ്ചരിക്കുന്നു.
എവിടെ കൂടെ?
എവിടെ കൂടെ?
ദാഖിലൻ നഫഖാത്തി, തുരങ്കങ്ങളിലൂടെയും ഭൂമിക്കടിയിലൂടെയുള്ള തുരങ്കങ്ങളിലൂടെയും, വഅലൽ ജുസൂരി, പാലങ്ങളിലൂടെയുമാണ് ആര് സഞ്ചരിക്കുന്നത്?
ദാഖിലൻ നഫഖാത്തി, തുരങ്കങ്ങളിലൂടെയും ഭൂമിക്കടിയിലൂടെയുള്ള തുരങ്കങ്ങളിലൂടെയും, വഅലൽ ജുസൂരി, പാലങ്ങളിലൂടെയുമാണ് സഞ്ചരിക്കുന്നത് ഈ മെട്രോ ട്രെയിൻ.
ഈ മെട്രോ ട്രെയിൻ. മെട്രോ ട്രെയിൻ വളരെ തിരക്കേറിയ പട്ടണങ്ങളിലാണ്, സിറ്റികളിലാണ് ഈ മെട്രോ ട്രെയിൻ ഉണ്ടാക്കുന്നത്.
മെട്രോ ട്രെയിൻ വളരെ തിരക്കേറിയ പട്ടണങ്ങളിലാണ്, സിറ്റികളിലാണ് ഈ മെട്രോ ട്രെയിൻ ഉണ്ടാക്കുന്നത്.
കേരളത്തിൽ ഇപ്പോൾ ഒരു മെട്രോയേ ഉള്ളൂ.
കേരളത്തിൽ ഇപ്പോൾ ഒരു മെട്രോയേ ഉള്ളൂ.
അതെവിടെയാണ്? ആ കൊച്ചിയിലാണല്ലേ.
അതെവിടെയാണ്? ആ കൊച്ചിയിലാണല്ലേ.
തിരക്കുള്ള സ്ഥലങ്ങളിൽ റോഡുകൾക്ക് മുകളിലൂടെയും അതുപോലെ ഭൂമിക്കടിയിലൂടെയും വലിയ പാലങ്ങളുണ്ടാക്കി ആ പാലങ്ങളിലൂടെയൊക്കെയാണ് ഈ മെട്രോ ട്രെയിൻ ഓടിക്കുന്നത്.
തിരക്കുള്ള സ്ഥലങ്ങളിൽ റോഡുകൾക്ക് മുകളിലൂടെയും അതുപോലെ ഭൂമിക്ക് അടിയിലൂടെയും വലിയ പാലങ്ങളുണ്ടാക്കി ആ പാലങ്ങളിലൂടെയൊക്കെയാണ് ഈ മെട്രോ ട്രെയിൻ ഓടിക്കുന്നത്.
ഇനി അടുത്ത ചിത്രം നോക്കൂ.
ഇനി അടുത്ത ചിത്രം നോക്കൂ.
എന്താണ് ഈ ചിത്രം?
എന്താണ് ഈ ചിത്രം?
ആ ചെങ്കോട്ടയാണല്ലേ.
ആ ചെങ്കോട്ടയാണല്ലേ.
ബന അൽ മലിക്കു ഷാഹ്ജഹാൻ അൽ ഖൽഅത്തൽ ഹംറ.
ബന അൽ മലിക് ഷാജഹാൻ അൽ ഹംറ.
ഈ അൽ ഖൽഅത്തൽ ഹംറ, ഈ ചെങ്കോട്ട നിർമ്മിച്ചതാരാണ്?
അൽ ഖൽഅത്തൽ ഹംറ, ഈ ചെങ്കോട്ട നിർമ്മിച്ചതാരാണ്?
അൽ മലിക്കു ഷാഹ്ജഹാൻ.
അൽ മലിക് ഷാജഹാൻ.
ഷാജഹാൻ ചക്രവർത്തിയാണ് ബന ഇത് ഉണ്ടാക്കിയത്.
ഷാജഹാൻ ചക്രവർത്തിയാണ് ഇത് ഉണ്ടാക്കിയത്.
ബന അൽ മലിക്കു ഷാജഹാൻ അൽ ഖൽഅത്തൽ ഹംറ.
ബന അൽ മലിക് ഷാജഹാൻ അൽ ഖൽഅത്തൽ ഹംറ.
ചെങ്കോട്ട എന്നുള്ള മനോഹരമായ ഈ ലോകാത്ഭുതം ഇതിനെ ഉണ്ടാക്കിയതാരാണ്?
ചെങ്കോട്ട എന്നുള്ള മനോഹരമായ ലോകാത്ഭുതം ഇതിനെ ഉണ്ടാക്കിയതാരാണ്?
ഷാജഹാൻ ചക്രവർത്തിയാണ്.
ഷാജഹാൻ ചക്രവർത്തിയാണ്.
വസ്തഖ്ദമ ലിബിനാഇഹ അൽ അഹ്ജാർ അൽ ഹംറ വസ്തഖ്ദമ ലിബിനാഇഹ, ഈ ചെങ്കോട്ടയുടെ നിർമ്മാണത്തിന് അദ്ദേഹം ഉപയോഗിച്ചു.
വസ്തഖ്ദമ ലിബിനാഇഹാ അൽ ഹംറ വസ്തഖ്ദമ ബിനാഇഹ, ഈ ചെങ്കോട്ടയുടെ നിർമ്മാണത്തിന് അദ്ദേഹം ഉപയോഗിച്ചു.
എന്താണ്? അൽ അഹ്ജാർ അൽ ഹംറ, ചുവന്ന കല്ലുകൾ, ചുവന്ന കല്ലുകൾ ഇതിനുപയോഗിച്ചു.
എന്താണ്? അൽ-അഹ്ജാർ അൽ ഹംറ, ചുവന്ന കല്ലുകൾ, ചുവന്ന കല്ലുകൾ ഇതിനുപയോഗിച്ചു.
അതുകൊണ്ടാണ് ചെങ്കോട്ട എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ചെങ്കോട്ട എന്ന് പറയുന്നത്.
യുർഫഉ ഫൗഖ അലമുൽ ഹിന്ദ്, യുർഫഉ ഉയർത്തുന്നു, ഫൗഖഹാ ഈ ചെങ്കോട്ടയുടെ മുകളിൽ ഉയർത്തുന്നു.
യുർഫഉ ഫൗഖ അലമുൽ ഹിന്ദ്, യുർഫഉ ഉയർത്തുന്നു, ഫൗഖഹാ ചെങ്കോട്ടയുടെ മുകളിൽ ഉയർത്തുന്നു.
എന്ത്? അലമുൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ പതാക എവിടെ ഉയർത്തുന്നു?
അലമുൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ പതാക എവിടെ ഉയർത്തുന്നു?
ഈ ചെങ്കോട്ടയുടെ മുകളിൽ ഉയർത്തുന്നു.
ഈ ചെങ്കോട്ടയുടെ മുകളിൽ ഉയർത്തുന്നു.
കൂട്ടുകാർക്ക് ഈ നാല് ബയാനുകളും ഇഷ്ടമായോ?
കൂട്ടുകാർക്ക് നാല് ബയാനുകളും ഇഷ്ടമായോ?
ഇനിയുമുണ്ട്. ഇനി കൂട്ടുകാർ അടുത്ത 41-ാമത്തെ പേജ് എടുക്കൂ.
ഇനിയുമുണ്ട്. ഇനി കൂട്ടുകാർ അടുത്ത 41-ാമത്തെ പേജ് എടുക്കും.
ജാസറിന്റെ ആൽബത്തിലുള്ള മറ്റ് ചിത്രങ്ങൾ നോക്കൂ.
ജാസറിന്റെ ആൽബത്തിലുള്ള മറ്റ് ചിത്രങ്ങൾ നോക്കൂ.
ഇനി 3 ചിത്രങ്ങൾ കൂടി ജാസറിന്റെ ആൽബത്തിലുണ്ട്.
ഇനി 3 ചിത്രങ്ങൾ കൂടി ജാസറിന്റെ ആൽബത്തിൽ.
കൂട്ടുകാരെന്ത് ചെയ്യുക?
കൂട്ടുകാർ എന്ത് ചെയ്യുക?
ഇതിന് ബയാൻ തയ്യാറാക്കുക.
ഇതിന് ബയാൻ തയ്യാറാക്കുക.
4 ബയാൻ നമ്മൾ പഠിച്ചു.
4 ബയാൻ നമ്മൾ പഠിച്ചു.
ഇനി 3 ചിത്രങ്ങളുണ്ട്.
ഇനി 3 ചിത്രങ്ങളുണ്ട്.
ഈ ചിത്രത്തിന് കൂടി നമുക്ക് എന്തുണ്ടാക്കാം?
ഈ ചിത്രത്തിന് കൂടി നമുക്ക് എന്തുണ്ടാക്കാം?
ബയാൻ തയ്യാറാക്കാം.
ബയാൻ തയ്യാറാക്കാം.
എല്ലാവരും റെഡിയാണോ?
എല്ലാം റെഡിയാണോ?
എങ്കിൽ നമുക്ക് നോക്കാം.
എങ്കിൽ നമുക്ക് നോക്കാം.
ഈ ചിത്രം എന്താണ്?
ഈ ചിത്രം എന്താണ്?
താജ്മഹലാണല്ലേ?
താജ്മഹൽ അല്ലേ?
താജ്മഹൽ ഒരു ലോകാത്ഭുതമാണല്ലേ?
താജ്മഹൽ ഒരു ലോകാത്ഭുതമാണ് അല്ലേ?
ഈ താജ്മഹൽ ഉണ്ടാക്കിയത് ആരാണ്?
ഈ താജ്മഹൽ ഉണ്ടാക്കിയത് ആരാണ്?
ഇതുണ്ടാക്കിയതും ഷാജഹാൻ ചക്രവർത്തിയാണല്ലേ?
ഇതുണ്ടാക്കിയതും ഷാജഹാൻ ചക്രവർത്തിയാണല്ലേ?
തൻ്റെ ഭാര്യയായ മുംതാസ് മഹലിന്റെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ചതാണ്.
തന്റെ ഭാര്യയായ മുംതാസ് മഹലിന്റെ ഓർമ്മയ്ക്കായിട്ട് ഇതൊക്കെ മുമ്പ് പഠിച്ചതാണ്.
ഇതൊക്കെ മുമ്പ് പഠിച്ചതാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം?
നമുക്ക് എങ്ങനെ എഴുതാം?
താജ്മഹൽ മിൻ ഉജൂബത്തിൽ ആലം, താജ്മഹൽ മിൻ ഉജൂബത്തിൽ ആലം, താജ്മഹൽ മിൻ ഉജൂബത്തിൽ ആലം.
താജ്മഹൽ മിൻ ഉജൂബത്തിൽ ആലം, താജ്മഹൽ മിൻ ഉജൂബത്തിൽ ആലം, താജ്മഹൽ മിൻ ഉജൂബത്തിൽ ആലം.
താജ്മഹൽ ലോകാത്ഭുതങ്ങളിൽപ്പെട്ടതാണ്.
താജ്മഹൽ ലോകാത്ഭുതങ്ങളിൽ പെട്ടതാണ്.
താജ്മഹൽ ലോകാത്ഭുതങ്ങളിൽ പെട്ടതാണ്.
താജ്മഹൽ ലോകാത്ഭുതങ്ങളിൽ പെട്ടതാണ്.
അടുത്ത രണ്ടാമത്തെ സെന്റൻസ്, യഖഉ ഫി ആഗ്ര.
അടുത്ത രണ്ടാമത്തെ സെന്റൻസ്, യഖഉ ഫീ ആഗ്ര,
യഖഉ ഫി ആഗ്ര.
യഖഉ ഫീ ആഗ്ര.
ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
ആഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ബനാഹു അൽ മലിക്കു ഷാജഹാൻ, ബനാഹു അൽ മലിക്കു ഷാജഹാൻ.
ബനാഹു അൽ മലികു ഷാജഹാൻ, ബനാഹു അൽ മലികു ഷാജഹാൻ.
ഇത് ഉണ്ടാക്കിയത് ആരാണ്?
ഉണ്ടാക്കിയത് ആരാണ്?
മലിക് ഷാജഹാൻ.
മലിക് ഷാജഹാൻ ചക്രവർത്തിയാണ് ഇത് നിർമ്മിച്ചത്.
ഷാജഹാൻ ചക്രവർത്തിയാണ് ഇത് നിർമ്മിച്ചത്. തിദ്കാറു ലി സൗജതിഹി മുംതാസ് മഹൽ.
തിദ്കാറു സൗജതിഹി മുംതാസ് മഹൽ, തിദ്കാറു സൗജതിഹി, തന്റെ ഭാര്യയുടെ സ്മരണയ്ക്ക് വേണ്ടി.
തിദ്കാറു ലി സൗജതിഹി, തൻ്റെ ഭാര്യയുടെ സ്മരണയ്ക്ക് വേണ്ടിയാണ്. ആരാണ് ഭാര്യ?
ആരാണ് ഭാര്യ?
മുംതാസ് മഹൽ.
മുംതാസ് മഹൽ.
മുംതാസ് മഹൽ എന്ന തൻ്റെ ഭാര്യയുടെ സ്മരണാർത്ഥമാണ് ഷാജഹാൻ ചക്രവർത്തി എന്തുണ്ടാക്കിയത്?
മുംതാസ് മഹൽ തന്റെ ഭാര്യയുടെ സ്മരണാർത്ഥമാണ് ഷാജഹാൻ ചക്രവർത്തി എന്തുണ്ടാക്കിയത്?
താജ്മഹൽ ഉണ്ടാക്കി.
താജ്മഹൽ ഉണ്ട്.
ഇനി ഒരു സെന്റൻസ് കൂടി നമുക്ക് എഴുതാം.
ഇനി ഒരു സെന്റൻസ് കൂടി നമുക്ക് എഴുതാം.
ഇസ്തഖ്ദമ ലിബിനാഇഹ അൽ മർമറിൽ അബിയദ്.
ഇസ്തഖ്ദമ ലിബിനാഇഹാ മറിൽ അബിയൽ.
ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്.
നമ്മൾ പഠിച്ചതാണ്.
ഇസ്തഖ്ദമ ബിനാഇഹ, ഈ താജ്മഹലിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചു എന്ത്?
ഇസ്തഖ്ദമ ബിനാഇഹ, ഈ താജ്മഹലിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചു അൽ മർമരിൽ അബിയൽ, അൽ മർമരിൽ അബിയൽ, വെളുത്ത മാർബിളുകൾ ഉപയോഗിച്ചു.
അൽ മർമരിൽ അബിയൽ, അൽ മർമരിൽ അബിയൽ, വെളുത്ത മാർബിളുകൾ ഉപയോഗിച്ചു. കൂട്ടുകാർക്ക് മനസ്സിലായോ?
കൂട്ടുകാർക്ക് മനസ്സിലായി.
ഇനി അടുത്ത ചിത്രം നോക്കൂ.
ഇനി അടുത്ത ചിത്രം എന്താണ് ഈ ചിത്രം?
എന്താണ് ഈ ചിത്രം? നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിനെന്ത് കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ എന്ത് ചെയ്തു?
നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിനന്ന് കുട്ടികളും പെൺകുട്ടികളൊക്കെ എന്ത് ചെയ്തു?
ഡാൻസ് കളിക്കുന്നു. അവരുടെ
ഡാൻസ് കളിക്കുന്നു. അവരുടെ
പ്രാദേശികമായ ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട് ഡാൻസ് കളിക്കുന്ന വളരെ മനോഹരമായ കാഴ്ചയാണ്.
പ്രാദേശികമായ ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട് ഡാൻസ് കളിക്കുന്ന വളരെ മനോഹരമായ കാഴ്ച.
അപ്പോൾ നമുക്കെങ്ങനെ എഴുതാം?
അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം?
യർഖുസുൽ ബനാതു വൽ ഔലാദു, യർഖുസുൽ ബനാതു വൽ ഔലാദു, പെൺകുട്ടികളും ആൺകുട്ടികളും ഡാൻസ് കളിക്കുന്നു എന്ന്.
യർഖുസുൽ ബനാതു വൽ ഔലാദു, യർഖുസുൽ ബനാതു വൽ ഔലാദു, പെൺകുട്ടികളും ആൺകുട്ടികളും ഡാൻസ് കളിക്കുന്നു എന്ന്.
ഫീ ബർണമാജി യൗമിൽ ഇസ്തിഖ്ലാൽ, ഫീ ബർണമാജി യൗമിൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യദിന പ്രോഗ്രാമിൽ, ഇൻഡിപെൻഡൻസ് പ്രോഗ്രാമിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എന്ത് ചെയ്യുന്നു?
ഫീ ബർണമാജി യൗമിൽ ഇസ്തിഖ്ലാൽ, ഫീ ബർണമാജി യൗമിൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യദിന ഇൻഡിപെൻഡൻസ് പ്രോഗ്രാമിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എന്ത് ചെയ്യുന്നു?
ഡാൻസ് കളിക്കുന്നു.
ഡാൻസ് കളിക്കുന്നു.
ഫിൽ മലാബിസി ശഅബിയ, ഫിൽ മലാബിസി ശഅബിയ, അവരുടെ പ്രാദേശികമായ വസ്ത്രം ധരിച്ചുകൊണ്ട്, ഓരോ സംസ്ഥാനത്തിലും ഉള്ള പ്രത്യേകമായ അവരുടെ പ്രാദേശികമായ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് അവർ ഡാൻസ് കളിക്കുന്നു.
ഫിൽ മലാബിസി ശഅബിയ, ഫിൽ മലാബിസി ശഅബിയ, അവരുടെ പ്രാദേശികമായ വസ്ത്രം ധരിച്ചു ഓരോ സംസ്ഥാനത്തിൽ ഉള്ള പ്രത്യേകമായ അവരുടെ പ്രാദേശികമായ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് അവർ ഡാൻസ് കളിക്കുന്നു.
ഒരു സെന്റൻസ് കൂടി നമുക്ക് എഴുതാം.
ഒരു സെന്റൻസ് കൂടി നമുക്ക് ഹാദാ മൻളറുൻ റായിഉൻ, ഹാദാ മൻളറുൻ റായിഉൻ, വളരെ മനോഹരമായ കാഴ്ചയാണ്.
ഹാദാ മൻളറുൻ റായിഉൻ, ഹാദാ മൻളറുൻ റായിഉൻ, ഇത് വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇനി കൂട്ടുകാർ അടുത്ത ചിത്രം നോക്കൂ.
ഇനി കൂട്ടുകാർ അടുത്ത ചിത്രം നോക്കൂ.
ജാസറിന്റെ ആൽബത്തിലുള്ള അവസാനത്തെ ചിത്രം ഇതെന്താണ്?
ജാസറിന്റെ ആൽബത്തിലുള്ള അവസാനത്തെ ചിത്രം ഇതെന്താണ്?
ഡൽഹി ജുമാ മസ്ജിദ്.
ഡൽഹി ജുമാ മസ്ജിദ്.
അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം?
അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം?
അൽ മസ്ജിദുൽ ജാമിഉ ബി ഡൽഹി മസ്ജിദുൻ വാസിഉൻ.
അൽ മസ്ജിദുൽ ജാമിഉ ബി ഡൽഹി മസ്ജിദുൻ വാസിഉൻ.
ഒരു പ്രാവശ്യം കൂടി, അൽ മസ്ജിദുൽ ജാമിഉ ബി ഡൽഹി മസ്ജിദുൻ ജാമിഉൻ.
പ്രാവശ്യം കൂടി, അൽ മസ്ജിദുൽ ജാമിഉ ബി ഡൽഹി മസ്ജിദുൻ ജാമിഉൻ.
ഡൽഹി ജുമാ മസ്ജിദ് വളരെ വിശാലമായ ഒരു പള്ളിയാണ്.
ഡൽഹി ജുമാ മസ്ജിദ് വളരെ വിശാലമായ ഒരു പള്ളിയാണ്.
അൽ മസ്ജിദുൽ ജാമിഉ ബി ഡൽഹി, ഡൽഹി ജുമാ മസ്ജിദ് മസ്ജിദുൻ വാസിഉൻ.
അൽ മസ്ജിദുൽ ജാമിഉ ബി ഡൽഹി, ഡൽഹി ജുമാ മസ്ജിദ് മസ്ജിദുൻ വാസിഉൻ.
വാസിഉൻ എന്താണ് കൂട്ടുകാരെ?
വാസിഉൻ എന്താണ് കൂട്ടുകാരെ?
വിശാലമായ, വളരെ വിശാലമായ, വളരെ വലിയ ഒരു പള്ളിയാണ്.
വിശാലമായ, വളരെ വിശാലമായ, വളരെ വലിയ പള്ളിയാണ്.
അടുത്ത സെന്റൻസ്, യഖഉ, അത് സ്ഥിതി ചെയ്യുന്നു, ഫി സൂഖി, ഒരു മാർക്കറ്റിൽ.
അടുത്ത സെന്റൻസ്, യഖഉ, അത് സ്ഥിതി ചെയ്യുന്നു, ഫി സൂഖി, ഒരു മാർക്കറ്റിൽ.
ഏത് മാർക്കറ്റ്? ഏത് മാർക്കറ്റിൽ?
ഏത് മാർക്കറ്റിൽ?
ശാന്തിനി ചൗക്ക്, ശാന്തിനി ചൗക്ക് ബി ഡൽഹി, ചാന്ദിനി ചൗക്ക് ബി ഡൽഹി.
ചാന്ദിനി ചൗക്ക്, ചാന്ദിനി ചൗക്ക് ബി ഡൽഹി, ചാന്ദിനി ചൗക്ക് ബി ഡൽഹി.
ഡൽഹിയിലുള്ള ചാന്ദിനി ചൗക്കിൽ എന്നുള്ള മാർക്കറ്റിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
ഡൽഹിയിലുള്ള ചാന്ദിനി ചൗക്കിൽ എന്നുള്ള മാർക്കറ്റിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
യഖഉ ഫി സൂഖി ശാന്തിനി ചൗക്ക് ബി ഡൽഹി.
യഖഉ ഫി സൂഖി ചാന്ദിനി ചൗക്ക് ബി ഡൽഹി.
ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് എന്നുള്ള മാർക്കറ്റിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് എന്നുള്ള മാർക്കറ്റിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
അടുത്ത സെന്റൻസ്, ബനാഹു അൽ മലിക്കു ഷാജഹാൻ.
അടുത്ത സെന്റൻസ്, ബനാഹു അൽ മലികു ഷാജഹാൻ.
ബനാഹു അൽ മലിക്കു ഷാജഹാൻ.
ബനാഹു അൽ മലികു ഷാജഹാൻ.
ഈ പള്ളി പണിതതാരാണ്?
ഈ പള്ളി പണിതതാരാണ്?
ഷാജഹാൻ ചക്രവർത്തിയാണ്.
ഷാജഹാൻ ചക്രവർത്തിയാണ്.
കൂട്ടുകാർക്ക് ഈ ബയാനുകളെല്ലാം മനസ്സിലായോ?
കൂട്ടുകാർക്ക് ബയാനുകളെല്ലാം മനസ്സിലായോ?
കൂട്ടുകാർക്ക് ഈ ബയാൻ ഇതേപോലെ എഴുതാം, അതല്ല കൂട്ടുകാരുടെ ഇഷ്ടത്തിനും എഴുതാം.
കൂട്ടുകാർക്ക് ഈ ബയാൻ ഇതേപോലെ എഴുതാം, അതല്ല കൂട്ടുകാരുടെ ഇഷ്ടത്തിനും എഴുതാം.
ഈ ബയാൻ കുറച്ചുകൂടി വിശദീകരിച്ചും നിങ്ങൾക്ക് നോട്ട് ബുക്കുകളിൽ എഴുതാം.
ഈ ബയാൻ കുറച്ചുകൂടി വിശദീകരിച്ച് നിങ്ങൾക്ക് നോട്ട് ബുക്കുകളിൽ എഴുതാം.
എല്ലാ കൂട്ടുകാരും ചെയ്യുമോ?
എല്ലാ കൂട്ടുകാരും ചെയ്യുമോ?
എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ?
എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ?
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം പുതിയ ക്ലാസ്സുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം പുതിയ ക്ലാസ്സുമായി ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.